ഹലോ, ഞാൻ ഓഫീസൊക്കെ വിട്ട് വന്ന് ഒരു കുറച്ച് നേരം ആയതേ ഉള്ളൂ. അപ്പോൾ കുട കൊക്കത്ത് വെച്ചിട്ട് എവിടെ ഞാൻ പോകണമെന്നറിയാം? വെള്ളം എടുക്കാൻ പോവുകയാണ്. നമുക്ക് നമ്മുടെ ഈ വീട്ടിലേക്ക് വെള്ളം എടുക്കണമെങ്കിൽ അവിടെ റോഡിൽ പോയിട്ട് വേണം കേട്ടോ എടുക്കാൻ. അതായത് നല്ല വെള്ളം. പിന്നെ അല്ലാത്തതിന് പുറമെയുള്ള ആവശ്യത്തിനൊക്കെ നമ്മുടെ മുറ്റത്തുള്ള പൈപ്പില്ലേ, അത് മതി. അതാണെങ്കിൽ പുഴയിൽ നിന്ന് നേരിട്ട് വരുന്ന വെള്ളമാണ്. അത് കുടിക്കണവരുണ്ട്, പക്ഷേ നമുക്കത് കുടിക്കാൻ എന്തോ ഒരു മടി. എന്താ പറഞ്ഞാൽ 5-6 ഊരൊക്കെ കടന്നിട്ടാണ് ആ വെള്ളം ഇങ്ങോട്ട് പമ്പ് ചെയ്തിട്ട് വരുന്നത്. ഇപ്പോൾ റോഡിൽ എടുക്കാൻ പോണ വെള്ളമാണെങ്കിൽ തുമ്പപ്പാറ പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത്. ഇത് ഫിൽറ്ററൊക്കെ ചെയ്തിട്ട് നല്ല വെള്ളമാണ്. അപ്പോൾ കുടിക്കാനും മിനറൽ വാട്ടർ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, വെള്ളം വരുന്ന ദിവസം ദേ ഇതിനൊരു കുടം എടുക്കും. ഇതിനൊരു കുടം വെള്ളം എടുക്കണമെങ്കിൽ എനിക്ക് 2 പ്രാവശ്യം വേണം പോവാൻ. പിന്നെ ഒരു കുഞ്ഞു കുടമുണ്ട്, അപ്പോൾ അതിലും ഒരു കുടം എടുത്തിട്ട് വരും. അതായത് ഞാൻ ഈ കുടത്തിൽ ഫുള്ളായിട്ടൊന്നും ഞാൻ വെള്ളം എടുക്കാറില്ല കേട്ടോ. ഫുള്ളായിട്ട് എടുത്താൽ എനിക്ക് പൊങ്ങൂല. അങ്ങനെ വെയിറ്റൊന്നും എടുത്ത് ശീലമില്ലാത്തതും കൊണ്ട് പകുതി എടുത്താൽ തന്നെ വഴിയിൽ വെച്ച് വെച്ച് അങ്ങനെയാണ് വീടെത്തിക്കുക. പിന്നെ ഇതവിടെ കൊണ്ടുവച്ചിട്ട് ചെറിയ കുടമുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെടുത്ത് കൊണ്ടുവന്നിട്ട് ഇത് നിറയ്ക്കും. എന്നിട്ട് അതും കൂടി നിറച്ച് വെച്ചാൽ 3 പ്രാവശ്യത്തെ വരവിന് നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള വെള്ളമായി. അതിൻ്റെ ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഈ വെള്ളം വരും. അപ്പോൾ വീണ്ടും വരും. അതാണ് നമ്മുടെ പൈപ്പ് കേട്ടോ. കണ്ടോ, ഒരു കൂട്ടർ വെള്ളം എടുത്തിട്ട് പോകുന്നു. ഒരു ഓറഞ്ച് കുടം പോണ കണ്ടില്ലേ. പിന്നെ അതാ കുറച്ച് പേര് വെള്ളം പിടിക്കാനായിട്ട് നിൽക്കണു. അപ്പം അവരുടെ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോവാറുള്ളൂ. തിരക്കൊക്കെ ഒഴിഞ്ഞ നേരം നോക്കിയിട്ട് ഞാൻ അവിടെ പോയി വെള്ളം പിടിക്കാറുള്ളൂ കേട്ടോ. അതുവരെ ഇവിടെ ഇങ്ങനെ നിൽക്കും. ഞാനിപ്പോൾ ഒഴിഞ്ഞ കുടം ഈ ഒക്കത്തല്ലേ വെച്ചിരിക്കണത്. എൻ്റെ ഈ ഒക്കത്ത് കുടം നിൽക്കൂല കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ അല്ലേ, ഇതങ്ങനെ വെക്കുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ പോകും. അല്ലെങ്കിൽ എനിക്ക് കുടവും കുട്ടികളെയൊന്നും ഈ ഒക്കത്ത് എടുക്കാൻ അറിയില്ല. എനിക്കാണെങ്കിൽ ഇനി കുട്ടികളെ ആണെങ്കിലും എനിക്ക് എടുക്കുകയാണെങ്കിൽ ഇതാ ഇവിടെയാണ് വശം. ഇവിടെ വെച്ചാലേ നിൽക്കുള്ളൂ കേട്ടോ. ഇങ്ങനെ വെച്ചാലേ നിൽക്കുള്ളൂ. എനിക്ക് ഈ ഇവിടെ ഈ ഇടുപ്പിൽ കഴിയില്ല. കുടമൊന്നും എടുക്കാൻ വയ്യ കേട്ടോ. കുട്ടികളെടുക്കണ കാര്യമാണ് പറഞ്ഞത്. കുടം ഞാൻ വെള്ളം നിറച്ചിട്ട് ഇപ്പോൾ ഒഴിഞ്ഞ കുടമായത് കൊണ്ട് ഇങ്ങനെ പിടിച്ചു. അയ്യോ പോയി. ഇത് കുട്ടികളെടുക്കണമെങ്കിൽ ഈ ഒക്കത്ത് ഇത് പകുതി നിറയ്ക്കും, തൂക്കിക്കൊണ്ട് പോവും.
என்ன பண்றதா? கொட்டை பொறிக்கிறதா தண்ணிய?
ரெண்டு மூணு இடத்துல இங்கேவே பிடிக்கிறது. ஆற்றுக்கு போய் இந்த மாடு குடிக்கிறதும் இல்லை.
ഒക്കെ നടന്നോളൂ, ഞാൻ വരാം.
வா, நீ தண்ணி போட்டாலும் குடிக்கலாம்.
ആ,
ஒரு குடம் எடுக்க முடியாது பாபா.
ഒരു കുടം എടുക്കാൻ വയ്യ, അരക്കുടം എടുക്കുള്ളൂ.
ஒரு குடம் அவ அங்கே ഇങ്ങനെ എടുത്ത് പഴകിനാ മതി.
ആ, എന്നിട്ട് പശു എവിടെ?
എത്രയൊക്കെ ആ പശു അവൻ ആട്ടിപ്പോയി മകനെ.
പശു എവിടെ? ഇനിയിപ്പോ വരുമോ?
ഇല്ല, ഇനി അവിടെ തന്നെ കാട്ടിൽ തന്നെ കെട്ടിച്ചു.
ആ
അപ്പൊ ഇനി രാവിലെ വന്ന്
ആ, അപ്പം നമ്മുടെ കുടം ഇത്രയും മതി. അയ്യോ അടച്ചു. ഞാനപ്പ ഒരു മുക്കാ കുടമായിട്ടാ, അരക്കുട അല്ല മുക്കാലായി, അതിങ്ങോട്ട് തൂക്കി. അപ്പൊ അമ്മ എന്താ പറഞ്ഞതെന്നറിയോ? ഒരു കുടം എടുത്ത് ശീലിച്ചാ മതി, അപ്പൊ ശരിയാവുന്ന്. നമ്മളെ കൊണ്ട് ഈ പണിയൊന്നും വൈക്കൂലെന്ന് അവർക്കറിയില്ലല്ലോ. എന്തായാലും വെള്ളം വീടെത്തിയാ പോരെ. അതിപ്പോ ഒരു കുടാണെങ്കിലും അരക്കുടാണെങ്കിലും വെള്ളം വീടെത്തിയ പോരെ നമ്മുടെ ആവശ്യത്തിന്. ഒരു നീളം ഇങ്ങോട്ട് വന്ന് ഞാൻ വീണ്ടും അതോട് വെച്ചു. അപ്പോൾ സെൽഫി സ്റ്റിക്ക് ഈ കൈക്ക് മാറ്റിയിട്ട് മറ്റേ കയ്യിൽ കുടം എടുത്തിട്ടാ. എന്നിട്ട് ഇങ്ങനെ ഇതേ കഷ്ടപ്പെട്ടോണ്ടാണ് നടക്കുന്നത്. നല്ല വെള്ളമായതും കൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കൊണ്ടുപോകണേ കേട്ടോ. നമ്മുടെ ആ വെള്ളം കുടിക്കും, മുറ്റത്ത് വരുന്ന വെള്ളം കുടിക്കുന്നവരൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. ഇനി ഇവിടെ വെക്കട്ടെ, ഇത്രേ കഴിയുള്ളൂ. അയ്യോ വെള്ളം വെള്ളം. എന്ത് ചെയ്യാ? മിനി മോട്ടറോ?
ആ, എൻ്റെ ബാറ്ററി കഴിഞ്ഞു തോന്നുന്നു.
അയ്യ, സ്റ്റേപ്പിൽ കയറ്റി വെച്ച്.
ബാറ്ററി കഴിഞ്ഞു തോന്നുന്നു.
ആണോ? കേടായി?
അല്ല, ബാറ്ററി കഴിഞ്ഞു തോന്നുന്നു.
ഓ അങ്ങനെ അങ്ങനെ എന്താ ഒന്നും പ്രവർത്തിച്ചില്ലല്ലോ.
പ്രവർത്തിച്ചല്ല.
ഒരു 2 സെക്കൻഡല്ലേ പ്രവർത്തിപ്പിച്ചുള്ളൂ.
അവിടെ എന്താണ്?
കാലുമൊക്കെ കഴുകണേ.
ആ,
വെയിലും കൊണ്ട് നടന്നോ?
ഇല്ല.
കണ്ണും മോന്തയും കണ്ട വെയിലും കൊണ്ട് നടന്ന പോലെ തോന്നുന്നുണ്ടല്ലോ. മുടിയൊക്കെ എന്ത് ഇങ്ങനെ?
ഇല്ല.
ഇല്ല, മുഖം വാടിയിട്ടുണ്ടല്ലോ.
ഉം ഉം. ഉം.
നമ്മുടെ വെള്ളം ഇവിടെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ഇതേണ്ട, ഈ റൗണ്ട് എന്താ വരച്ച് വെച്ചിരിക്കണെന്ന് വെച്ചാൽ ഇപ്പൊ വേനൽക്കാലം ആയതും കൊണ്ട് തന്നെ ഉറുമ്പിൻ്റെ ഭയങ്കര ശല്യം. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന വെള്ളത്തിൽ നിറച്ച് ഉറുമ്പുണ്ടായിട്ട് 2 കുടം ഒരിക്കൽ കളയേണ്ടി വന്നു. ഇപ്പൊ കണ്ടല്ലോ ഞാൻ കൊണ്ടുവരുന്ന കഷ്ടപ്പാട്. അപ്പോൾ ആ വെള്ളം കളയാന്ന് പറയുമ്പോൾ സങ്കടമാണ്. ഇപ്പം മൂടി വെച്ചു. ഇനി ഒരു കുഞ്ഞി കുടം ഉണ്ടല്ലോ, ഈ കുഞ്ഞി കുടത്തിൽ ഒരു കുടം കൊടുന്നാൽ അത് നമ്മുടെ ഈ കുടം നിറയും. പിന്നെ ഇതിനൊരു കുടവും കൂടി എടുത്തു കൊടുന്ന് വെച്ചാൽ നമുക്ക് വെള്ളം മതി. ഇപ്പം ഞാൻ പറയാൻ വന്നത്, അപ്പോൾ അതിനാണ് ഈ കൂറച്ചോക്ക് വരച്ച് വെച്ചതാണിത്. അതുകൊണ്ട് ഇപ്പോൾ ഉറുമ്പ് വെള്ളത്തിൽ ചാടില്ല കേട്ടോ. അപ്പോൾ ഡെയിലി തുടയ്ക്കും, എന്നിട്ട് വീണ്ടും വരയ്ക്കും. ഈ കുട്ടിക്കുടത്തിലും കൂടി വെള്ളം എടുത്തിട്ട് വരട്ടെ. അയ്യ, ഇതാ ലാസ്റ്റ് കുടം. അപ്പോൾ ആ കുടത്തിൽ വെള്ളം കൊണ്ടുവന്നിട്ട് നമ്മൾ അതിൽ ഒഴിച്ച് ആ കുടം നിറച്ചു. ഇതവിടെ ഇറക്കി വെച്ചാൽ നമുക്ക് മതി. അപ്പോൾ ഇത് ഇറക്കി വെച്ചിട്ട് നമ്മുടെ ഇവിടെ എപ്പോഴും ഒരു പൂച്ച വരാറില്ലേ, പ്രസവിക്കാനായൊരു പൂച്ച. ആ പൂച്ച പ്രസവിച്ചിട്ടുണ്ട് അവൻ്റെ വീട്ടിൽ. അപ്പോൾ അച്ചൂട്ടി കുഞ്ഞുങ്ങളെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ ഞാൻ പോകുമ്പോൾ അവിടുത്തെ അമ്മൂമ്മ പറഞ്ഞു, വന്നോ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം, 3 കുഞ്ഞുങ്ങളുണ്ട് എന്ന് പറഞ്ഞു കേട്ടാ. നിങ്ങൾ കണ്ടു പരിചയമുണ്ടാവും പൂച്ചേനെ. ഇവിടെ എപ്പോഴും സ്റ്റെപ്പിലൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുന്ന ഒരു പൂച്ചക്കുട്ടി. അപ്പോൾ നമുക്ക് ഇതവിടെ വെച്ചിട്ട് പോയി നോക്കാം.
അവിടെ ആ പാട്ടീനെ കാണാനില്ല. അവിടെ അപ്പൂപ്പൻ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിലെങ്ങാണ്ടാണ്. ഇതിൻ്റെ ഉള്ളിലാ.
കാണുന്നില്ല. നോക്ക്, ലൈറ്റ് അടിച്ചു നോക്ക്. ഇരുട്ട്.
അച്ചോടാ കുഞ്ഞു പാവകള് ചോ കണ്ണീറിയിട്ടുണ്ടാവില്ല. ഇതാ കുഞ്ഞിനെ കാണാൻ എത്ര ആൾക്കാരാ വന്നിരിക്കുന്നത് നോക്ക്. പൂച്ചക്കുഞ്ഞുങ്ങളെ കാണാൻ. അടുത്ത അമ്മമ്മ കണ്ടപ്പോൾ നമ്മളെ ഓടിക്കും. അയ്യോ ചെറിയ കുട്ടികള്.
എനിക്ക് ഇതിനെ ഇഷ്ടമായത്. ഇതാ ഇതിനെ മുകളിൽ കിടക്കുന്നതിനെ.
ആ ഇനി നമുക്ക് അമ്മമ്മ ഉള്ളപ്പോൾ വരാം, പോവാ.
കരയാൻ തുടങ്ങി.
പൂച്ചക്കുഞ്ഞുങ്ങളെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ തന്നെ പോവാണ് അല്ലേ? ശരി, പോയിട്ട് വരാം. അവർ പറയണ നമുക്ക് മനസ്സിലാവില്ല, ഒന്നാമത് പ്രായമായിട്ടുണ്ട്, പിന്നെ തമിഴും കൂടിയാണ്, അതുകൊണ്ട് നമുക്ക് മനസ്സിലാവില്ല. പോവാ.
ആ.
ഇനി അമ്മൂമ്മ വന്നിട്ട് നമുക്ക് കാണാം.
ആ.
നമ്മൾ വീട്ടിൽ തന്നെ തിരിച്ചു വന്നു. അതായത് അവിടെ അപ്പൂപ്പൻ മാത്രമേ ഉള്ളൂ. അത് അമ്മൂമ്മ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കൊരു പേടി. അവർ ഓമനിച്ച് വളർത്തുന്ന പൂച്ചയാ. പൂച്ച ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ നമ്മളവിടെ. നമ്മുടെ വീട്ടിൽ നിന്ന് മീനും ചിക്കനൊക്കെ തിന്നിട്ട് പോണ പൂച്ചയാണ്. അപ്പം കുഞ്ഞുങ്ങളെ കാണാൻ പോയി വന്നു. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ അവസാനിപ്പിക്കണം. ഇനി ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം, കുറച്ച് പണികളും കൂടി ഉണ്ട് കേട്ടോ. പാത്രം കഴുകാനുണ്ട്, അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബൈ.
Tata, bye.